ക്വാറന്റൈൻ അനുഭവം. ഞാനിവിടെ പറയാൻ പോകുന്നത് എത്ര ശ്രമിച്ചിട്ടും മറയ്ക്കാൻ സാധിക്കാത്ത എൻ്റെ ഒരു അനുഭവമാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്. ഞാനും എൻ്റെ കൂട്ടുകാരൻ രതീഷും കൂടി ഒരുമിച്ചാണ് നാട്ടിലേക്ക് വന്നത്. നാട്ടിലാണെങ്കിൽ കോവിഡ് ടൈം ആയതുകൊണ്ട് ക്വാറന്റൈൻ നിർബന്ധമായിരുന്നു. രതീഷ് എൻ്റെ കളിക്കൂട്ടുകാരനും അയൽവാസിയും കൂടിയാണ്. ഞാനും രതീഷും ഒരുമിച്ചാണ് ക്വാറന്റൈനിൽ ഇരുന്നത്. ഞങ്ങളുടെ മറ്റൊരു കൂട്ടുകാരൻ അപ്പുവാണ് ക്വാറന്റൈനിന് വീട് ഒപ്പിച്ചു തന്നത്. ചോദിച്ചപ്പോൾ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്ന വീടാണെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, ചെറിയൊരു വീട്, രണ്ട് റൂം, ഹാൾ, അടുക്കള, റൂം അറ്റാച്ച്ഡ് ബാത്റൂമായിരുന്നു. ഈ സൗകര്യങ്ങൾ തന്നെ ധാരാളമായിരുന്നു. ഏഴ് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് പോയി. വീടെത്തിയപ്പോഴേക്കും രാത്രിയായി. വീട്ടിൽ മൂന്ന് നേരത്തേക്കായി ഭക്ഷണം ഏർപ്പാടാക്കിയിരുന്നു. ഭക്ഷണം വീടിന് പുറത്തു വെച്ച് തരും. വീട്ടിലെത്തിയത് ഏറെ വൈകിയതിനാൽ എത്തിയതും കിടന്നതും മാത്രമേ ഓർമ്മയുള്ളൂ. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വീടെല്ലാം ഒന്ന് നടന്നു കണ്ടു. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് വീടെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ചായ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളും വാങ്ങി വെച്ചിരുന്നു. അപ്പോഴേക്കും രാവിലത്തെ ഭക്ഷണം എത്തിയിരുന്നു. ഞങ്ങൾ കുളിച്ച് ഭക്ഷണം കഴിച്ചു. വീടിന് പുറകുവശത്തായി വസ്ത്രം കഴുകുന്നതിന് വേണ്ടി വാഷിംഗ് മെഷീൻ അറേഞ്ച് ചെയ്തിരുന്നു. ഞങ്ങൾ കിടക്കുന്ന മുറിയുടെ പുറകിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരുന്നത്. ഞാനും രതീഷും കൂടി ഒരു റൂമിലാണ് കിടക്കുന്നത്. മറ്റൊരു റൂം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കവേ അടുക്കളയിൽ നിന്ന് ഒരു സൗണ്ട് കേട്ട് ഞാനും രതീഷും അടുക്കളയിലേക്ക് ഓടിച്ചെന്നു. നോക്കിയപ്പോൾ ചായ ചൂടാറാൻ വെച്ച ഗ്ലാസ് നിലത്ത് വീണ് കിടക്കുന്നു. അടുക്കളയിലെ ജനാലയെല്ലാം അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. വാതിലും അടഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെയൊന്നും കാണാനില്ല. ഞങ്ങളത് കാര്യമാക്കിയില്ല. ഗ്ലാസ് എടുത്തു വെച്ച് റൂമിലേക്ക് നടന്നു. എനിക്കാണെങ്കിൽ കുറച്ച് ഡ്രസ്സ് കഴുകാനുണ്ടായിരുന്നു. ആ ഡ്രസ്സ് എടുത്ത് പുറകിലെ വാഷിംഗ് മെഷീൻ കൊണ്ടുപോയി ഇട്ടു. ആ സമയം റൂമിൽ നിന്നും സംസാരം കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു രതീഷ് വീട്ടിലേക്ക് വിളിക്കുന്നതാണെന്ന്. ഞാൻ ടൈമർ സെറ്റ് ചെയ്ത് റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയപ്പോൾ കണ്ടത് രതീഷ് നല്ല ഉറക്കത്തിലാണ്. ഞാൻ മനസ്സിൽ പറഞ്ഞു, പാവം ഫോൺ ചെയ്ത് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി വാഷിംഗ് മെഷീനിൽ നിന്നും ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും റൂമിൽ നിന്നും സംസാരം കേൾക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും സംസാരം വ്യക്തമാകുന്നില്ല. ഞാൻ വിചാരിച്ചു രതീഷ് എഴുന്നേറ്റ് കാണുമെന്ന്.
ഡ്രസ്സ് അയയിലിട്ട് ഞാൻ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രതീഷ് നല്ല ഉറക്കത്തിലാണ്. ഞാനൊന്ന് ഞെട്ടി. എണീറ്റപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു. രതീഷ് പറഞ്ഞു അവൻ ഉറക്കത്തിലായിരുന്നു, രാവിലെ മാത്രമേ ഫോണിൽ സംസാരിച്ചിട്ടുള്ളൂ. ഇത് കേട്ടപ്പോൾ ഒരു ഭയം പോലെ. കാലത്ത് അടുക്കളയിലെ സംഭവം ഇതും കൂടിയായപ്പോൾ എന്തോ ഒരിത്. ഞങ്ങൾ രണ്ടുപേരും കൂടാതെ ഇവിടെ മൂന്നാമതൊരാളുണ്ടോ? രതീഷ് കാര്യമെന്താണ് ചോദിച്ചെങ്കിലും ഒന്നും പറയാൻ പോയില്ല. വെറുതെ അവനെ കൂടി പേടിപ്പിക്കുന്നത് എന്തിനാണ്? അന്ന് രാത്രിയിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയി. കയ്യിൽ ഫോണുണ്ടായിരുന്നത് കൊണ്ട് ലൈറ്റ് ഓൺ ചെയ്തു. ആ സമയത്ത് അവിടെ പച്ചയിറച്ചി വെന്ത മണം വരുവാൻ തുടങ്ങി. തലയ്ക്ക് മത്ത് പിടിപ്പിച്ച മണം. രാത്രി പതിനൊന്ന് മണിയായിട്ടേ ഉള്ളൂ. മണം അവിടെയെങ്ങും പരന്നു. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതെയായി. സത്യത്തിൽ എനിക്ക് ഭയം കൂടി വന്നു. ഞാൻ രതീഷിനെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തും ഭയം പ്രകടമായിരുന്നു. ആ സമയത്ത് വീടിൻ്റെ പുറത്ത് പട്ടിയുടെ നല്ല കുരയും. വീട്ടിലാണെങ്കിൽ ഞങ്ങളുടെ ഫോണിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, അടുക്കളയിൽ നിന്നും കാറ്റുപോലെ എന്തോ ഒന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുവെന്ന്. ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ശരിയാണ്, ഒരു കാറ്റുപോലെ എന്തോ വരുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു, ഇവിടെ ഞങ്ങളെ കൂടാതെ മറ്റൊരാൾ കൂടിയുണ്ട്. കാറ്റിനോടുകൂടി ആ പച്ചയിറച്ചി വെന്ത മണവും കൂടി വരാൻ തുടങ്ങി. രതീഷ് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ആ കാറ്റ് ഞങ്ങളുടെ നേരെയാണ് വരുന്നത്. പുറത്തേക്ക് പോലും ഓടാൻ കഴിയാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ പകച്ചു നിന്നുപോയി. നെഞ്ചിടിപ്പും കൂടി വന്നു. ആ കാറ്റിനെ ശ്രദ്ധിച്ചപ്പോൾ അതൊരു നിഴൽ പോലെ എന്തോ ഒന്ന് അത് ഞങ്ങളുടെ അടുത്തേക്ക് എത്താറായി. കാറ്റിനോടുകൂടി ആ പച്ചയിറച്ചി വെന്ത മണവും വരാൻ തുടങ്ങി. രതീഷ് എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആ കാറ്റ് ഞങ്ങളുടെ നേരെയാണ് വരുന്നത്. പുറത്തേക്ക് പോലും ഓടാൻ കഴിയാത്ത അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ പേടിച്ച് പകച്ചു നിന്നുപോയി. നെഞ്ചിടിപ്പ് കൂടി വന്നു. കാറ്റിനെ ശ്രദ്ധിച്ചപ്പോൾ അതൊരു നിഴൽ പോലെ എന്തോ ഒന്ന് ഞങ്ങളുടെ അടുത്തേക്ക് എത്താറായി. ആ സമയത്ത് പെട്ടെന്ന് കറണ്ട് വന്നു. കറണ്ട് വന്നതും കാറ്റും നിഴലും കാണാൻ കഴിയാത്ത വിധം ആയി. അതോടൊപ്പം ആ മണവും ഇല്ലാതെയായി. ഞങ്ങളെ വേറെ ഒന്നുകൂടി അത്ഭുതപ്പെടുത്തി. കാറ്റ് വന്ന അടുക്കളയിലെ ഡോർ ഇപ്പോൾ അടഞ്ഞു കിടക്കുന്നു. ഞങ്ങൾ കുറച്ചു നേരത്തേക്ക് എല്ലാം മറന്ന് ഇരുന്നു പോയി. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കാറ്റിൽ കൂടി വന്ന നിഴൽ എന്തായിരിക്കും? അതോ ഞങ്ങൾക്ക് തോന്നിയതായിരിക്കുമോ? ഞാൻ രതീഷിനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അതെങ്ങനെ നമ്മൾ രണ്ടുപേർക്കും ഒരുമിച്ച് തോന്നുന്നത്? ഇത് പറയുമ്പോൾ അവൻ്റെ സൗണ്ട് ഇടറുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ നേരെ റൂമിൽ കയറി ചെന്ന് വാതിലടച്ചു. അപ്പുവിനെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ്. എത്ര വിളിച്ചിട്ടും അപ്പുവിനെ കിട്ടുന്നില്ല. എന്തായാലും അവൻ എടുത്തു തന്ന വീട് സൂപ്പർ. ആ ഒരു നിമിഷം ഞങ്ങൾ അവൻ്റെ വീട്ടുകാരെ സ്മരിച്ചുപോയി. ഇങ്ങനൊരു അനുഭവം ഞങ്ങൾക്കിതുവരെ ഉണ്ടായിട്ടില്ല. നാട്ടിൽ പ്രേതകഥയുമായി വന്നിരുന്ന കൂട്ടുകാരെ ഞങ്ങൾ പുച്ഛിച്ചും കളിയാക്കിയും ഓടിക്കുമായിരുന്നു. ഞങ്ങൾ ഇതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു അനുഭവം ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. അതിനുശേഷം രാത്രിയിലെ ഭക്ഷണം ഏഴ് മണിക്കുള്ളിൽ കഴിച്ച് റൂമിൽ കയറും. റൂമിൽ ഞങ്ങളെ കട്ടിൽ രണ്ടും രണ്ട് സൈഡിലാണ് ഇട്ടിരുന്നത്. പേടി കാരണം പിന്നീട് അങ്ങോട്ട് ലൈറ്റിട്ട് കിടക്കാറാണ് പതിവ്. രാവിലെ എണീറ്റ ഉടനെ അപ്പുവിനെ വിളിച്ചു നോക്കി, കിട്ടുന്നില്ല. അതിനിടയിലാണ് ഞങ്ങളുടെ ശ്രദ്ധ ആ പൂട്ടിയിട്ട മുറിയിലേക്ക് പതിഞ്ഞത്. രതീഷ് പറഞ്ഞു, ഈ മുറിയിൽ ആരെങ്കിലും ദുർമരണപ്പെട്ടിട്ടുണ്ടാകുമോ? ഞാൻ പറഞ്ഞു, ഉണ്ടെങ്കിൽ തന്നെ അത് അടുക്കളയിലായിരിക്കുമെന്ന്. ഞങ്ങൾ അവിടെ കിടന്ന് കുറച്ചു നേരം തർക്കിച്ചു. അതിനുശേഷം രതീഷ് റൂമിലേക്കും ഞാൻ അടുക്കളയിലേക്കും പോയി. ചായ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ രതീഷ് അവിടേക്ക് വന്നു. എൻ്റെ പുറകിലെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എടാ നിനക്ക് ഷുഗർ ഇടണോ എന്ന്. അവനൊന്നും പറയുന്നില്ല. ഞാൻ തിരിഞ്ഞു നോക്കി. അവിടെ ആരും തന്നെയില്ല. ഇതെങ്ങനെ? എനിക്ക് ശരിക്കും ഫീൽ ചെയ്തത് എൻ്റെ പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ. നടന്നു വന്ന സൗണ്ട് പോലും ഞാൻ വ്യക്തമായി കേട്ടു. ഞാൻ ഉടനെ രതീഷിനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാ? രതീഷ് പറഞ്ഞു, അവൻ കുളിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ എൻ്റെ പുറകിൽ വന്നത് ആരാണ്? ഞാൻ ചായ കപ്പിലേക്ക് പകർത്തുമ്പോൾ ഒരു കറുത്ത രൂപം എൻ്റെ സൈഡിലൂടെ മറയുന്ന പോലെ. ആദ്യം ഞാൻ കാര്യമാക്കിയില്ല. പക്ഷേ അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആ കറുത്ത രൂപം വ്യക്തമല്ല. എൻ്റെ മനസ്സിൽ ഭയം കയറി തുടങ്ങി. പക്ഷേ ഇത് പ്രേതമായിരിക്കുമോ? ആണെങ്കിൽ തന്നെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാലല്ലേ വരാറുള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. ഇതിനിടയിൽ റൂമിൽ രതീഷ് ഒച്ചയെടുക്കുന്നത് കേട്ട് ഞാൻ അവിടേക്ക് ഓടിച്ചെന്നു. രതീഷിനോട് കാര്യം തിരക്കി. അവൻ പറഞ്ഞു, കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കറുത്ത നിഴൽ അവൻ്റെ അടുത്ത് വന്നു നിന്നു. അത് കണ്ടതും അവൻ കുളി മതിയാക്കി റൂമിലേക്ക് കയറി. അടുക്കളയിൽ സംഭവിച്ചത് ഞാൻ അവനോട് പറഞ്ഞു. രതീഷ് പറഞ്ഞു, ഇവിടെ ആരോ ഉണ്ടപ്പോ, നമ്മളെ തേച്ചതാണോ? വീണ്ടും ഞങ്ങൾ അവൻ്റെ വീട്ടുകാരെ ഒന്ന് സ്മരിച്ചുപോയി. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കി. ആത്മാക്കൾക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അവർ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വരും പോകും. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഈ കാര്യം ഞാൻ വൈഫിനോട് സൂചിപ്പിച്ചു. അത് കേട്ട് വൈഫ് പറയുകയാ, നിങ്ങളുടെ സ്വഭാവം മനസ്സിലായാൽ അപ്പോൾ തന്നെ അത് വീട് വിട്ട് പോകുമെന്ന്. ആ തമാശ അസ്ഥാനത്തായതിനാൽ എനിക്കത്ര ദഹിച്ചില്ല.
ഈ സംഭവത്തിന് ശേഷം റൂമിന് പുറത്തു പോകുമ്പോൾ രണ്ടാളും ഒരുമിച്ചേ പോകും. രതീഷ് ഡ്രസ്സ് വാഷ് ചെയ്യാൻ പോയപ്പോൾ എന്നെയും വിളിച്ചു. അവിടെ ചെന്നപ്പോൾ റൂമിൽ നിന്നും വീണ്ടും സംസാരം കേൾക്കുന്നു. അവൻ എന്നോട് ചോദിച്ചു, നീ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ശരിയാണ്. പക്ഷേ ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് വ്യക്തമാകുന്നില്ല. ഞങ്ങൾ വീടിന് ചുറ്റും ഒന്ന് നോക്കി. അടുത്തെങ്ങും ആൾത്താമസമില്ല. വന്നത് ഏറെ വൈകിയായതിനാൽ കറക്റ്റ് ലൊക്കേഷൻ അറിയാനും പാടില്ല. അന്ന് രാത്രി ഞങ്ങൾ ഏഴുമണിയോടുകൂടി ഭക്ഷണം കഴിച്ച് റൂമിൽ കയറി. രാത്രി ഏറെ കഴിഞ്ഞപ്പോൾ എനിക്ക് ചെമ്പകത്തിൻ്റെ മണം വന്നു തുടങ്ങി. ഞാൻ മനസ്സിൽ പറഞ്ഞു, ദൈവമേ, എന്തൊരു പരീക്ഷണമാണ്. ഇന്നലെ വെന്ത ഇറച്ചി, ഇപ്പോൾ ചെമ്പകം. ഇത് വല്ല യക്ഷികളുമാണോ? ഞാൻ രതീഷിനോട് ചോദിച്ചു, എടാ നിനക്ക് ചെമ്പകത്തിൻ്റെ മണം വല്ലതും വരുന്നുണ്ടോ? അപ്പോൾ രതീഷ് പറഞ്ഞു, ഉവ്, ഞാൻ ചെമ്പകത്തിൻ്റെ അത്തർ പൂശിയിട്ടുണ്ട്. ഹോ, അത് കേട്ടപ്പോൾ മനസ്സിന് ഒരു സമാധാനമായത്. പകൽ നമ്മൾ എന്ത് ധൈര്യം കാണിച്ച് നടന്നാലും രാത്രിയാകുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഭയം വന്നു തുടങ്ങും. രാത്രി ഏറെ വൈകിയാണ് കിടന്നത്. ഉറക്കത്തിൽ എൻ്റെ കാലിൽ ആരോ തോണ്ടി. ഞാൻ ചാടി എഴുന്നേറ്റു. പക്ഷേ ആരെയും അവിടെ കണ്ടില്ല. രതീഷിനെ നോക്കിയപ്പോൾ നല്ല ഉറക്കത്തിലാണ്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും വയ്യ. പക്ഷെ കണ്ണടയ്ക്കാൻ പേടിയാകുന്നു. വീണ്ടും വന്ന് തോണ്ടിയാലോ? എങ്ങനെയോ ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റപ്പോൾ കാല് നീറുന്നത് പോലെ തോന്നി. നോക്കിയപ്പോൾ നഖം കൊണ്ട് പോറിയ അടയാളം. ഞാൻ രതീഷിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഉറക്കത്തിൽ മാന്തിയതായിരിക്കുമെന്ന്. ഞാൻ തർക്കിക്കാൻ പോയില്ല. ചിലപ്പോൾ ശരിയായിരിക്കും. അടുക്കളയിൽ കയറുമ്പോൾ പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം ആ കറുത്ത രൂപം മറയുന്നത് പോലെ തോന്നും. ഒരു ദിവസം ആ പൂട്ടിയിട്ട റൂമിൽ എന്തോ വീഴുന്ന സൗണ്ട് ഞങ്ങൾ കേട്ടു. പിറ്റേ ദിവസം സെയിം അനുഭവം രതീഷിനുമുണ്ടായി. രാത്രി ആരോ അവൻ്റെ കാലിൽ പിടിച്ചെന്ന്, തണുത്ത് മരവിച്ച കൈ പോലെ അവന് തോന്നിയെന്ന്. അവൻ എണീറ്റപ്പോൾ ആരുമില്ല. കാലിൽ സ്പർശനമേറ്റ ഭാഗം നനഞ്ഞിരിക്കുന്നു. ഒരു ദിവസം രാത്രിയിൽ എനിക്കുണ്ടായ അനുഭവം എങ്ങനെ ഇവിടെ പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ കൂടുതലും വലതുവശം ചെരിഞ്ഞാണ് കിടക്കാറുള്ളത്. അന്ന് ഉറക്കത്തിൽ എൻ്റെ പുറകിൽ ആരോ വന്ന് കിടക്കുന്നത് പോലെ എനിക്കത് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. അയാളുടെ ശ്വാസം പോലും എൻ്റെ ശരീരത്തിൽ ഏൽക്കുന്നുണ്ട്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും പുറകിലേക്ക് തിരിയാൻ പറ്റുന്നില്ല. ഞാൻ രതീഷിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. ഇതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ശരീരം വിയർക്കുന്നു. ഈ സംഭവം റിയലാണോ അതോ സ്വപ്നമാണോ എന്ന് മനസ്സിലാകുന്നില്ല. പിറ്റേ ദിവസം ഞാൻ രാവിലെ രതീഷിനോട് ചോദിച്ചു, നീ ഇവിടെ വന്ന് കിടന്നോ എന്ന്. അവൻ പറഞ്ഞു ഇല്ല എന്ന്. സെയിം അനുഭവം അന്ന് രാത്രി അവനുമുണ്ടായി. അതിനുശേഷം ഞങ്ങൾ രണ്ട് കട്ടിലും മുട്ടിച്ചാണ് കിടക്കാറുള്ളത്. രാത്രികളിൽ പല പ്രാവശ്യം ഹാളിലാരോ നടക്കുന്നതും സംസാരിക്കുന്നതും കേൾക്കാം. ആ സമയം അവിടെയെങ്ങും പച്ച ഇറച്ചി വെന്ത മണം വരും. രാവിലെ നോക്കുമ്പോൾ ഹാളിലെ കസാരകളെല്ലാം മാറിക്കിടക്കുന്നതും വീണ് കിടക്കുന്നതുമായി കാണാം. ആ കറുത്ത രൂപം ഞങ്ങളെ സമാധാനമായി ഉറക്കിയിട്ട് പോലുമില്ല. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെയാണ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയത്. അവിടുന്ന് ഇറങ്ങിയ ഉടനെ അപ്പുവിനെ അന്വേഷിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾ വന്ന ആ രാത്രിയിൽ അവന് ആക്സിഡൻറ്റ് പറ്റി കാലൊടിഞ്ഞ് കിടപ്പ. ആ ആക്സിഡൻറ്റിൽ അവൻ്റെ ഫോണും നഷ്ടപ്പെട്ടു. ഞങ്ങളെ കണ്ടപ്പോൾ അവൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ക്വാറന്റൈൻ? ഉഷാറായിരുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഞാൻ പറഞ്ഞു, ഇല്ല. എന്താ നീ അങ്ങനെ ചോദിച്ചത്? അപ്പോൾ അവൻ പറയുകയാ, ആ വീടിൻ്റെ ഓണർ വീട് തരാൻ സമ്മതിച്ചില്ല എന്ന്. അയാൾ പറഞ്ഞു, ഇതുവരെ ആരും അവിടെ രണ്ട് ദിവസത്തിൽ കൂടുതൽ താമസിച്ചിട്ടില്ല എന്ന്. പിന്നെ അയാളെ കുറേ നിർബന്ധിച്ചിട്ടാണ് ആ വീട് വാടകയ്ക്ക് തന്നതുപോലും. അയാൾ വേണ്ടാന്ന് പറഞ്ഞു. രതീഷ് അവനോട് ചോദിച്ചു, നീ എന്തേ ആദ്യം ഇത് ഞങ്ങളോട് പറയാതിരുന്നത്? അവൻ വളരെ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു, നമ്മളെപ്പോലെയുള്ള യൂത്തന്മാർക്ക് എന്ത് പ്രേതം? ഞാൻ അയാളോട് പറഞ്ഞു, അതെല്ലാം കെട്ടുകഥകളല്ലേ, വേണമെങ്കിൽ അവർ ഈ വീട് വാങ്ങുമെന്ന്. അത് കേട്ട് ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അപ്പോൾ നല്ലത് മാത്രമേ വരാവൂ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് ആ വീടിനെക്കുറിച്ച് അന്വേഷിക്കാനോ അതേക്കുറിച്ച് ഓർക്കാനോ ഞങ്ങൾ പോയില്ല. പക്ഷേ ആ കറുത്ത രൂപം ഇപ്പോഴും എന്നെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് എഴുതുമ്പോൾ പോലും ആ രൂപം വന്ന് മറയുന്നുണ്ട്. എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവച്ച് തന്നതിനാൽ അനുഭവങ്ങളാണ് മനുഷ്യരിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. നമ്മളെത്ര പുച്ഛിക്കാനും അവഗണിക്കാനും ശ്രമിച്ചാലും ആത്മാക്കൾ എന്നുള്ളത് സത്യമാണ്. അത് പല രൂപത്തിലായിരിക്കും. അവർക്ക് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. അവർ എപ്പോൾ എവിടെ വേണമെങ്കിലും വരും പോകും. ഞാനിവിടെ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളാണ്. ചിലപ്പോൾ തോന്നും പൈശാചിക ശക്തികൾ ഒന്നുമില്ലെന്ന്. എന്നാൽ രാത്രിയായാൽ ഈ സംശയം മാറും. എത്രയോ ദിവസം ഉറങ്ങാൻ പോലും പറ്റാതെ കിടന്നിട്ടുണ്ട്. എത്ര ഉറങ്ങാൻ ശ്രമിച്ചാലും സമ്മതിക്കില്ല, അല്ലെങ്കിൽ പറ്റില്ല. ഒന്ന് ഉറങ്ങി വന്നാൽ കാലിലാരോ തോണ്ടി എണീപ്പിക്കും, അല്ലെങ്കിൽ ശരീരത്തിൽ ആരോ വന്ന് കിടക്കും. പിന്നെ അങ്ങോട്ട് ശ്വാസം പോലും വലിക്കാൻ കഴിയാതെയാകും. എത്ര ശ്രമിച്ചാലും ആ വന്നു കിടക്കുന്ന രൂപത്തെ പിടിച്ചു മാറ്റാൻ സാധിക്കില്ല. ആ സമയത്ത് എനിക്ക് ഉറക്കം കരയാൻ പോലും പറ്റുന്നില്ല.
കൈകൊണ്ട് ആ രൂപത്തെ തള്ളി മാറ്റാനോ ഉയർത്താനോ പറ്റില്ല. ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നന്നായി കിടന്നുറങ്ങണമെന്നാണ്. ചില ദിവസങ്ങളിൽ രാവിലെ ആറുമണിയാകും ഉറങ്ങുമ്പോൾ. രാവിലെ സന്തോഷത്തോടെ തുടങ്ങി രാത്രിയിൽ ആ സന്തോഷം അവസാനിക്കും. ഞാനിതെൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ അവതരിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു, എനിക്ക് കല്യാണം കഴിക്കാത്തതിൻ്റെ സൂക്കേടാ. മറ്റൊരു കൂട്ടർ പറഞ്ഞു, നിനക്ക് ഉറക്കമല്ലേ ഇല്ലാത്തത്, ഇവിടെ പെണ്ണ് കിട്ടിയതിൽ പിന്നെ ഉറക്കവുമില്ല സമാധാനവുമില്ല. ഞങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഒരംശം പോലും നിനക്കില്ല. മറ്റു ചിലർ ഇതിനെ ഇലൂഷൻ എന്ന് പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ ഇടയ്ക്ക് വീട്ടിലെനിക്ക് വിവാഹം ആലോചിച്ചു തുടങ്ങി. ഈ അവസ്ഥയിൽ ഞാൻ വിവാഹം കഴിച്ചാൽ? ഇതെല്ലാം ആലോചിച്ച് ഒരു ഭ്രാന്തനെ പോലെയായി. ഓഫീസിലെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല. ആദ്യമാദ്യം ഉറക്കത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പിന്നീട് പകലും സംഭവിക്കാൻ തുടങ്ങി. എന്തിന് എൻ്റെ ഓഫീസിൽ പോലും സംഭവിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഞാൻ ഓഫീസിലെത്തി. ഞാൻ എൻ്റെ ക്യാബിനിലേക്ക് നടന്നു. എൻ്റെ ക്യാബിനിലെത്തിയപ്പോൾ എൻ്റെ ചെയർ തനിയെ നീങ്ങി മാറി. ഇത് കണ്ട് ഞാനൊന്ന് കിടുങ്ങിപ്പോയി. എങ്ങനെയാ ആ ചെയർ നീങ്ങിയത്? ഞാൻ പുറത്തേക്ക് ഓടി. ഞാൻ ഈ കാര്യം എൻ്റെ സാറിനോട് പറഞ്ഞു. ആളാദ്യം ചിരിച്ചു തള്ളിയെങ്കിലും എൻ്റെ മുഖഭാവം കണ്ടപ്പോൾ ആൾ പറഞ്ഞു, നമുക്ക് C C T V check ചെയ്യാമെന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടി C C T V check ചെയ്തു. സി സി ടി വിയിൽ ചെയർ നീങ്ങുന്നത് വ്യക്തമായി കാണുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ എൻ്റെ സാറൊന്ന് ഞെട്ടിയെങ്കിലും സാറ് പറഞ്ഞു, ഇത് ചിലപ്പോൾ നിൻ്റെ കാൽ കൊണ്ട് നീങ്ങിയതായിരിക്കുമെന്ന്. ഞാൻ ആലോചിച്ചു. രാത്രി മാത്രം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ശക്തി ഇപ്പോൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയും. എന്തിനാണ് എന്നെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഇതിന് മാത്രം ഞാനെന്ത് തെറ്റ് ചെയ്തു? ഒരു ദിവസം രാത്രിയിലുണ്ടായ സംഭവം എന്നെയാകെ ഞെട്ടിച്ചു കളഞ്ഞു. ഏകദേശം ഒരു പതിനൊന്നര ആയി കാണും. മഴ പെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയുണ്ട്. റൂമിൽ ജനൽ തുറന്ന് കിടക്കുകയായിരുന്നു. ഞാൻ ജനലടയ്ക്കാൻ ചെന്നതും ആരോ ജനലിൻ്റെ മുന്നിൽ നിന്നും മറഞ്ഞു. ആ മുഖം എനിക്ക് വ്യക്തമായില്ല. പക്ഷേ ആരോ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതും പുറത്ത് നായ്ക്കളുടെ കരച്ചിൽ. ഞാൻ പേടിച്ച് കട്ടിൽ പോയിരുന്നു. ആ നേരം ആരോ കട്ടിലിനടിയിലൂടെ എൻ്റെ കാലിൽ പിടിച്ചതുപോലെ ഞാൻ ചാടി എഴുന്നേറ്റു.
കട്ടിലിൻ്റെ താഴേക്ക് നോക്കി. ആരുമില്ല. ഞാൻ ആകെ പേടിച്ചു വിറച്ചു. ലൈറ്റ് ഓഫ് ചെയ്ത് ഞാൻ കിടന്നു. ഇത്രയും നാൾ ഉറക്കത്തിൽ മാത്രം സംഭവിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ജീവിതത്തിലും നേരിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആരായിരിക്കും, എന്തിനു വേണ്ടിയായിരിക്കും? മനസ്സിൽ ഭയം കൂടിക്കൂടി വന്നു. മനസ്സിൽ നിറയെ ചോദ്യങ്ങളായിരുന്നു, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ. ഇതെല്ലാം ആലോചിച്ച് കിടക്കുമ്പോൾ ആരോ ഒരാൾ മുറിയിൽ നിൽക്കുന്നു. ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു, എല്ലാം തീർന്നു. ഞാൻ ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ട് നോക്കിയപ്പോഴാണ് സമാധാനമായത്. അതൊരു ഹാങ്കറിൽ തൂക്കിയിട്ട എൻ്റെ ഷർട്ടായിരുന്നു. ഇത് പണ്ട് ലാലേട്ടൻ പറഞ്ഞതുപോലെ മനസ്സിൽ കുറ്റബോധം തോന്നിത്തുടങ്ങിയ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. അതുപോലെ പേടി തോന്നിത്തുടങ്ങിയ പിന്നെ കാണുന്നതെല്ലാം പേടിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ അപ്പോഴും എൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയിരുന്നില്ല. ആ ജനലിൽ ആരായിരുന്നു? കട്ടിലിൻ്റെ താഴെ കൂടെ പിടിച്ചത് ആരായിരിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടുപിടിച്ചേ മതിയാകൂ. മാത്രമല്ല വീട്ടിലൊരു സമാധാനവുമില്ല. Full negative feeling. വീട്ടിൽ ഓരോന്നും പറഞ്ഞ് വഴക്ക് കൂടുകയോ മരിക്കണം മരിക്കണമെന്ന തോന്നല മനസ്സ് നിറയെ. ഞാൻ ഈ പ്രശ്നങ്ങൾ വീട്ടിൽ പറയാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം ഞാനിത് അമ്മയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്കും സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. രാത്രിയിൽ ആരോ വന്ന് ശ്വാസം മുട്ടിക്കുമെന്ന്. ഞാൻ പേടിക്കാതിരിക്കാൻ പറയാത്തതാണെന്ന് അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞു, നീ കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാൻ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചേഞ്ച് നല്ലതാണ്. കുറച്ച് ദിവസത്തേക്ക് ഞാൻ അമ്മ വീട്ടിലേക്ക് പോയി. അവിടെ അമ്മമ്മ മാത്രമേ ഉള്ളൂ. അവിടെ എത്തിയപ്പോൾ ഞാനൊന്ന് കൂളായി. അന്ന് രാത്രി ഞാൻ നന്നായി കിടന്നുറങ്ങാൻ സാധിച്ചു. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം ഞാൻ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. ഇത് വെച്ചോണ്ടിരിക്കാതെ ഒരു ജ്യോത്സ്യനെ കണ്ട് നോക്കാൻ പറഞ്ഞു. ആളുടെ നിർബന്ധപ്രകാരം ഞാൻ നാട്ടിലെ ഒരു നല്ല ജ്യോത്സ്യനെ കണ്ടു. ഞാൻ എൻ്റെ ജാതകവും കൊണ്ടുപോയിരുന്നു. എൻ്റെ ഇപ്പോഴത്തെ സമയമറിയാൻ എന്ന വ്യാജേനയാണ് ജ്യോത്സ്യനെ കണ്ടത്. ജാതകം നോക്കിയിട്ട് ആൾ പറഞ്ഞു, ഓ ഭയങ്കര ജാതകമാണ്, കുറേ യോഗങ്ങളുണ്ട്, ഇത് പൈസ കൊയ്യേണ്ട സമയമാണ്. ആൾ കുറേ യോഗങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, കോപ്പാണ്, ഇവിടെ പരഗതിയില്ലാതെ നടക്കുകയാണ്. ഇനി യോഗങ്ങളുണ്ടെങ്കിൽ തന്നെ എന്നാണിതൊക്കെ അനുഭവിക്കാൻ കഴിയുന്നേ, മരിച്ചു കഴിഞ്ഞിട്ടോ? ഞാൻ എല്ലാം കേട്ടിരുന്നു. സമയം നോക്കാൻ കബഡി നിരത്തി അതിനുശേഷം ബുക്കിൽ അക്കങ്ങൾ കൂട്ടി എഴുതുന്നുണ്ടായിരുന്നു. ആള് എന്നെ നോക്കി. ഒരു പരിതാപകരമായ നോട്ടമായിരുന്നു അത്. എന്നോട് സ്ഥലത്തിൻ്റെ സർവേ നമ്പർ ചോദിച്ചു. ഞാൻ വീട്ടിലേക്ക് വിളിച്ച് സർവേ നമ്പർ ചോദിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നെയും ആള് കവടി നിരത്തി കൂട്ടി നോക്കുന്നുണ്ടായിരുന്നു. ആള് പറഞ്ഞു, വന്നത് നന്നായി, കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ജ്യോത്സ്യം പറഞ്ഞ പ്രധാന മൂന്ന് പ്രശ്നങ്ങളാണ്.
വീടിൻ്റെ വാസ്തു തെറ്റിയാണ് പണിതിരിക്കുന്നത്. അതിൻ്റെ അളവുകോൾ തെറ്റിക്കിടക്കുന്നു. ഇനി മരണക്കോലെന്നോ മറ്റോ ആണ് പറഞ്ഞത്. വീട്ടിൽ കലഹം, ശിശുമരണം, ദുർമരണം പോലും നടക്കുമെന്ന് ആൾ പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ പണ്ട് അമ്മ പറഞ്ഞത് ഓർമ്മ വന്നു. അടുക്കള ഭാഗത്തൊരു തെങ്ങുണ്ടായിരുന്നു. നന്നായി കായ്ക്കുന്ന തെങ്ങായിരുന്നു അത്. അത് മുറിച്ച് കളയാതിരിക്കാൻ അടുക്കളയുടെ വലിപ്പം കുറച്ചു. ചിലപ്പോൾ അതായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, നാഗദോഷമുണ്ട്. ജ്യോത്സ്യൻ വിശദീകരിച്ചു. വീട്ടിൽ നാഗക്കാവുണ്ടോ? അവിടെ പറമ്പിൽ കുളം വല്ലതും മൂടിയോ എന്ന്. ഞാൻ പറഞ്ഞു, ശരിയാ, കുളം മൂടിയിട്ടുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, നാഗങ്ങൾ നീരാടിയിരുന്ന കുളമാണ് മൂടിയിരുന്നത്. ഞാൻ പറഞ്ഞു, കാവിലെ കുളം നികത്തിയിട്ടില്ല. നികത്തിയത് പറമ്പിലെ വേറൊരു കുളമാണ്. അതും അച്ഛൻ്റെ പെങ്ങൾക്ക് പോയ സ്ഥലത്തുണ്ടായിരുന്ന കുളം. അമ്മായി മറിച്ച് വിറ്റ് അത് വാങ്ങിയവർ നിർത്തിയതാ. ജ്യോത്സ്യൻ പറഞ്ഞു, ആ കുളമിരിക്കുന്ന സ്ഥലം വേറെ ആൾ വാങ്ങി നികത്തിയതാണെങ്കിലും ദോഷം വരുമ്പോൾ നിങ്ങളെയും ബാധിക്കും. കാരണം ഇത് മുറിച്ചു പോയെങ്കിലും ഒരുമിച്ച് കിടന്ന സ്ഥലമാണ്. ആൾ ഒന്നുകൂടി പറഞ്ഞു, നിങ്ങളെ ആ വീട്ടിൽ കിടത്തി ഉറക്കത്തില്ല. മാത്രമല്ല, ആ നികത്തിയ സ്ഥലത്ത് ആര് വീട് വയ്ക്കുന്നുവോ അവരുടെ കാര്യം പോക്കാം. മൂന്നാമത്തെ കാര്യം, മരിച്ചുപോയൊരു കോമരത്തിൻ്റെ പ്രേതബാധയുണ്ടെന്ന്. മൂന്നാമത്തെ കാര്യം, മരിച്ചുപോയ കോമരത്തിൻ്റെ, കോമരമെന്ന് പറഞ്ഞാൽ വെളിച്ചപ്പാട്, പ്രേതബാധയുണ്ടെന്ന്. എന്നോട് ആൾ ചോദിച്ചു, ഏതെങ്കിലും കോമരത്തിന് ദുർമരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, അറിയില്ല. അതിൻ്റെ ശല്യം അനുഭവത്തിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശരിയാ. ഞാൻ ജ്യോത്സ്യനോട് ചോദിച്ചു, ഇനി എന്താണ് ചെയ്യുക? ആൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ വീടും സ്ഥലവും വിറ്റ് വേറെ പോവുക. ഞാൻ പറഞ്ഞു, അയ്യോ, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, വീടിൻ്റെ വാസ്തു ശരിയാക്കിയാൽ മതിയാകുമോ? ആൾ പറഞ്ഞു, വീടിടിച്ചു പൊളിച്ച് ശരിയാക്കിയാലും തനിക്ക് ആ കുളം കുത്താൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അത് നടക്കില്ല, ആ സ്ഥലം ഇപ്പോൾ വേറെ ആളുടേതാ. ജ്യോത്സ്യൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നോക്കണ്ട, വേഗം വീട് മാറാൻ നോക്കിയോ, നിങ്ങളെ വീട്ടിൽ കിടത്തി ഉറക്കത്തില്ല, ദുർമരണം പോലും സംഭവിക്കാം. എനിക്ക് തൻ്റെ ജാതകത്തിൻ്റെ ഉയർച്ച കാണാത്തത് ഈ ദോഷങ്ങൾ കാരണമാണ്. തൽക്കാലത്തിന് പരിഹാരക്രിയകൾ എഴുതി തന്നിട്ട് പറഞ്ഞു, ഞാൻ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല. വിൽക്കാൻ വിഷമമാണെങ്കിൽ അതവിടെ കിടന്നോട്ടെ. കയ്യിൽ ക്യാഷ് വന്നാൽ ആദ്യം ചെയ്യേണ്ടത് അവിടുന്ന് മാറണം. തനിക്കൊരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ഈ വീട്ടിൽ വെച്ച് കല്യാണം കഴിച്ചാൽ എപ്പോൾ തല്ലിപ്പിരിഞ്ഞ് പോയെന്ന് നോക്കിയാൽ മതി. ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ആലോചിച്ചു, ദൈവമേ, അറിഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ വീട്ടുകാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും ഇങ്ങനെ. ആ കുളം മൂടിയവൻ പന പോലെ വളരുകയാണ്. ഒന്നും ചെയ്യാത്ത ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ജ്യോത്സ്യം പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവർ സമ്മതിച്ചു.
പക്ഷെ വീട് മാറുന്നതിനെക്കുറിച്ച് അവർ ഒട്ടും യോജിച്ചില്ല. കാരണം രണ്ടായിരത്തി പതിനൊന്നിലാണ് വീട് പണിത് താമസം തുടങ്ങിയത്. ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയ വീടും സ്ഥലവും വിൽക്കാൻ അവർ ഒരു താല്പര്യവും കാണിച്ചില്ല. അതിനുശേഷം പരിഹാരക്രിയകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടായി. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പണിത വീടാണ്. വാസ്തുദോഷമുണ്ടെങ്കിൽ അന്നു മുതൽ അത് അനുഭവത്തിൽ വരണ്ടേ? പിന്നെ കുളം നികത്തിയത് ഞങ്ങളല്ല, നാഗങ്ങൾ ദൈവങ്ങളല്ലേ. അപ്പോൾ അവർക്കും അറിയത്തില്ലേ ആ കുളം നികത്തിയത് ഞങ്ങളല്ല എന്ന്? ആ നികത്തിയയാൾക്ക് അല്ലേ ദോഷം വരേണ്ടത്? തറവാട്ടിൽ എത്രയോ കുടുംബങ്ങളുണ്ട്. ആ പ്രേതത്തിന് ഞങ്ങളുടെ വീട് മാത്രമേ കണ്ടുള്ളൂ. തറവാട്ടമ്പലത്തിൽ എല്ലാ വർഷവും പ്രേത വേർപാട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പ്രേതം പോയില്ലേ? പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സ്ഥലം വാങ്ങുമ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് നന്നായി അന്വേഷിക്കണം. അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യനെ കണ്ട് ആ സ്ഥലം വാസ്തുയോഗ്യമാണോ എന്ന് നോക്കിക്കുക. വീട് പണിയുമ്പോൾ വാസ്തു നോക്കി പണിയണമെന്ന് പറയുന്നത് കാലാകാലങ്ങൾക്ക് വേണ്ടി പണിയുന്നതിനാണ്. എൻ്റെ അമ്മയുടെ തെങ്ങ് പ്രേമം കാരണം ഞങ്ങൾക്ക് നഷ്ടമായത് വീട്ടിലെ സമാധാനമാണ്. ചില ആളുകൾക്ക് വാസ്തു നോക്കുന്നതിനോട് താല്പര്യമുണ്ടാകില്ല. അവർ പറയും, ഞാനെൻ്റെ വീട് ഉണ്ടാക്കിയത് വാസ്തു നോക്കിയിട്ടൊന്നുമല്ല, ഞങ്ങളിപ്പോഴും സന്തോഷകരമായി ജീവിക്കുന്നു. ഈ കൂട്ടരോട് എനിക്ക് പറയാനുള്ളത് എൻ്റെ കൂട്ടുകാരൻ്റെ കഥയാണ്. അവൻ്റെ കയ്യിൽ പൈസ ഉള്ളപ്പോൾ അവൻ വണ്ടിയുടെ മൈലേജ് നോക്കില്ല, പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കും. കയ്യിലെ ക്യാഷ് തീരുമ്പോൾ ആ വണ്ടിയുടെ മൈലേജ് നോക്കി തുടങ്ങും. പിന്നെ ആ വണ്ടിക്കില്ലാത്ത കുറ്റങ്ങളുണ്ടാകില്ല. അതുപോലെയാ ചില കൂട്ടർ. ഇത് നടന്ന സംഭവമായതുകൊണ്ട് എനിക്ക് ഈ അനുഭവകഥയിലെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.